അള്ളാഹുവിൻ്റെ ഹബീബ് muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തരുന്നു.
അള്ളാഹുവിന്റെ ഹബീബ് muhammad മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തരുന്നു.
വളരെ വലിയ അർത്ഥവത്തായ ഈ കാലഘട്ടത്തിൽ ആവശ്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഹദീസാണ്.
വളരെ വലിയ അർത്ഥവത്തായ ഈ കാലഘട്ടത്തിൽ ആവശ്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഹദീസാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു ശത്രുവിനെ ശത്രുവായി കാണുന്നതിൽ മിതത്വം കാണിക്കണം.
അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു ശത്രുവിനെ ശത്രുവായി കാണുന്നതിൽ മിതത്വം കാണിക്കണം.
ഒരു ശത്രുവിനെ ശത്രുവായി കാണുന്നതിൽ മിതത്വം കാണിക്കണം.
ഒരു ശത്രുവിനെ ശത്രുവായി കാണുന്നതിൽ മിതത്വം കാണിക്കണം.
കാരണം എന്തേ?
കാരണം എന്തേ?
അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, ഈ ശത്രു ചിലപ്പോൾ നാളെ നിന്റെ മിത്രമായി തീർന്നേക്കാം, നിന്റെ കൂട്ടുകാരനായി തീർന്നേക്കാം.
അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഈ ശത്രു ചിലപ്പോൾ നാളെ നിന്റെ മിത്രമായി തീർന്നേക്കാം, നിന്റെ കൂട്ടുകാരനായി തീർന്നേക്കാം.
അതുകൊണ്ട് ശത്രുവിനോടുള്ള ശത്രുത അത് നീ മിതത്വം കാണിക്കണേ
അതുകൊണ്ട് ശത്രുവിനോടുള്ള ശത്രുത അത് നീ മിതത്വം കാണിക്കണേ
എന്നതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചു തരികയാണ്, അല്ലയോ സ്വഹാബ, നീ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, നീ ഒരു മനുഷ്യനെ അധികമായി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ആ സ്നേഹത്തിലും നീ ഒരു മിതത്വം കാണിക്കണേ.
എന്നതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തരികയാണ്, അല്ലയോ സ്വഹാബ, നീ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, നീ ഒരു മനുഷ്യനെ അധികമായി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ആ സ്നേഹത്തിലും നീ ഒരു മിതത്വം കാണിക്കണേ.
കാരണം നാളെ ഇവൻ നിന്റെ ശത്രുവായി തീർന്നേക്കാം, നാളെ ഇവൻ നിന്റെ ശത്രുവായി തീർന്നേക്കാം എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുകയാണ്.
കാരണം നാളെ ഇവൻ നിന്റെ ശത്രുവായി തീർന്നേക്കാം, നാളെ ഇവൻ നിന്റെ ശത്രുവായി തീർന്നേക്കാം എന്നല്ലാഹുവിൻ്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കണം, ശത്രുത കാണിക്കുന്നതിലും അതുപോലെ സ്നേഹം കാണിക്കുന്നതിലും കൂട്ടുകൂടുന്നതിലും ഒരതിർവരമ്പ് നമ്മളെപ്പോഴും കണ്ടുവെക്കണം.
അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കണം, ശത്രുത കാണിക്കുന്നതിലും അതുപോലെ സ്നേഹം കാണിക്കുന്നതിലും കൂട്ടുകൂടുന്നതിലും ഒരതിർവരമ്പ് നമ്മളെപ്പോഴും കണ്ടുവെക്കണം.
ഇല്ല എങ്കിൽ അവർ നമ്മൾ ശത്രുവാണെങ്കിൽ അവർ മിത്രമായി വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
ഇല്ല എങ്കിൽ അവർ നമ്മൾ ശത്രുവാണെങ്കിൽ അവർ മിത്രമായി വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
അതേപോലെ നമ്മുടെ മിത്രമായി നടന്നയാൾ പെട്ടെന്ന് നമ്മുടെ കാല് വാരുമ്പോൾ, നമുക്കെതിരെ തിരിയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും.
അതേപോലെ നമ്മുടെ മിത്രമായി നടന്നയാൾ പെട്ടെന്ന് നമ്മുടെ കാല് വാരുമ്പോൾ, നമുക്കെതിരെ തിരിയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും.
ഇതൊഴിവാക്കാനാണ് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്കിത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ഇതൊഴിവാക്കാനാണ് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്കിത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.